എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു നാടൻ പലഹാരമായ aval Vilayichathu ഉണ്ടാക്കിയെടുക്കാം. ഒരു നൊസ്റ്റാൾജിക് ഉണർത്തുന്നൊരു ഈവനിങ് സ്നാക്സ് കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് രണ്ട് ശർക്കര ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കാം. ശർക്കരപ്പാനി തയ്യാറാക്കിയതിന് ശേഷം അതിൽ ശർക്കരയിൽ കല്ലും പൊടിയെല്ലാം ഉണ്ടാവും. അപ്പോൾ അരിച്ചെടുത്തിട്ട് വേണം നമുക്കിതൊന്ന് ഉപയോഗിക്കാൻ. ശർക്കരപ്പാനി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഒരു നൂൽ പരുവമല്ല, എന്നാൽ വളരെ ലൂസായിട്ടും അല്ല കേട്ടോ. ഒരു നൂൽ പരുവം ആവുന്നതിന് മുൻപുള്ള ഒരു സ്റ്റേജ് എത്തുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഒരു നൂൽ പരുവം ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അവിൽ നല്ല ഹാർഡായിട്ടായിരിക്കും ഇരിക്കുക. ഇനി ഒരു പാൻ ഗ്യാസിലേക്ക് വെച്ച് നന്നായി ചൂടാക്കിയെടുക്കാം. ചൂടായതിനു ശേഷം ഒരു കപ്പ് തേങ്ങ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തേങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആ തേങ്ങയുടെ വെള്ളമെല്ലാം പോയി കിട്ടുന്നത് വരെ തേങ്ങ ഫ്രൈ ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ തേങ്ങ കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ തേങ്ങ എല്ലാം വെള്ളമെല്ലാം പൊട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തേങ്ങ നന്നായിട്ട് ശർക്കര പാനിയിലിട്ടൊന്ന് വിളയിച്ചെടുക്കാം. അപ്പോൾ ഗ്യാസ് ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. കൂടെ തന്നെ ഞാൻ ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തേങ്ങ നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ശർക്കര പാനിയിൽ കിടന്നിട്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ ഒരു കപ്പ് അവിലെടുത്തിട്ടുണ്ട്. മട്ടരിയുടെ അവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിലെല്ലാം നന്നായിട്ടൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശർക്കരപ്പാനി തയ്യാറാക്കുന്ന സമയത്ത് ഒരു നൂൽ പരുവമായി കഴിഞ്ഞാൽ നമ്മുടെ അവിൽ ഇപ്പം നല്ല ഹാർഡായിട്ടായിരിക്കും നമുക്ക് കിട്ടുക. ഇതിപ്പോൾ ഇങ്ങനെ ഒരു നൂൽ പരുവം ആവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഓഫ് ചെയ്തുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും നമുക്ക് അവിലിനുണ്ടാവുക കേട്ടോ. ശർക്കരപ്പാനി തയ്യാറാക്കുന്ന സമയത്ത് ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് സോഫ്റ്റ് ആയിട്ട് തന്നെ ഇങ്ങനെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. എന്നിട്ട് ഒരു പാനിലേക്ക് ഒരു ഒന്നേകാൽ ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യെല്ലാം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഉണക്ക തേങ്ങ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ നന്നായിട്ട് നെയ്യിലിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പൊട്ടുകടലയും കുറച്ച് കാഷ്യൂനട്ടുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ ക്യാമറ ഓഫായി പോയതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കാഷ്യൂനട്ടും ആ പൊട്ടുകടലയെല്ലാം ആ നെയ്യിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതൊന്ന് മൂത്ത് വരുന്ന ടൈമിൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ നെയ്യിലിട്ട് എല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വിളയിച്ചെടുത്തിരിക്കുന്ന അവിലിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നൊസ്റ്റാൾജിക് ഉണർത്തുന്ന ഒരു നാല് മണി പലഹാരം കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതൊരു ബോട്ടിൽ സൂക്ഷിച്ച് വെക്കാം. നമുക്ക് ഒന്ന് രണ്ടാഴ്ച എല്ലാം ഒന്ന് കേടാവാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.